Hi, welcome back my YouTube channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. sunday ആണ്. ഇങ്ങനെ എന്താ ചെയ്യാന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഓർമ്മ വന്നത്, ശ്രീകുട്ടന് gift കിട്ടിയ ഇതൊന്നും നമ്മൾ കാണിച്ചു തന്നിട്ടില്ലല്ലോ. അതുമല്ല അവന് നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ gift ഇന്നലെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും കൂടി വീഡിയോയിൽ കാണിക്കാന്ന് വെച്ചു. പിന്നെ നിങ്ങൾക്കൊരു സ്പെഷ്യൽ ഐറ്റം ഇന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ശ്രീകുട്ടിക്ക് വേണ്ടി വാങ്ങിയതാണ്. വാങ്ങിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻസ്റ്റയിലൊരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു റീല് കണ്ടപ്പോൾ തോന്നി അവള് പാട്ട് പാടുമല്ലോ, അതുപോലത്തെ ഒരു സംഭവം അവൾക്കൊന്ന് വാങ്ങിച്ചു കൊടുക്കാന്ന് വെച്ചു. അങ്ങനെ അവരെ കോണ്ടാക്ട് ചെയ്ത് ഓർഡർ കൊടുത്തിട്ട് അതും വന്നിട്ടുണ്ടായിരുന്നു. അത് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. gift അന്ന് കൊടുത്തപ്പോൾ തൊട്ട് അവന് ഒട്ടും ക്ഷമയില്ലായിരുന്നു. ബർത്ത്ഡേക്ക് gift കൊടുത്ത അന്ന് ഞാൻ പറഞ്ഞതാണ്, നമുക്കൊരു വീഡിയോയിൽ ഇത് കാണിച്ചു കൊടുക്കാം, ഗിഫ്റ്റൊക്കെ പൊളിച്ചിട്ട് എന്താണെന്നുള്ളത് കാണിച്ചു കൊടുക്കാം. പക്ഷെ അവന് ഒട്ടും ക്ഷമയില്ലായിരുന്നു. അന്ന് തന്നെ ഫുൾ എല്ലാം പൊളിച്ച് നോക്കി. എന്നിട്ട് എന്നോട് പറഞ്ഞു, വീഡിയോ എടുക്കുമ്പോൾ നമുക്കത് കവർ പൊതിഞ്ഞിട്ടൊക്കെ കാണിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. നമ്മൾ ആ gift എല്ലാം അവൻ തന്നെ ഫുൾ ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്താണ് gift എന്നുള്ളത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. അതിലൂടെ നമ്മൾ ഓർഡർ ചെയ്തിട്ട് വന്ന gift ഞാൻ ഇവൻ കാണാതെ തന്നെ, ഇവനെ അറിയില്ലായിരുന്നു, സ്കൂളിൽ പോകുന്ന ടൈമിലാണ് അവിടെ എത്തിയത്. അപ്പൊ അത് ഗിഫ്റ്റിൻ്റെ ഇതൊക്കെ കവറൊക്കെ ഇട്ടിട്ടാണ് ഇവന് കൊടുക്കുന്നത്. അപ്പൊ എന്താണെന്നുള്ളത് അവനിപ്പം കാണുകയുള്ളൂ കേട്ടോ. അവന് ചെറിയൊരു ഐഡിയ ഒക്കെ ഉണ്ട്, കാരണം എപ്പോഴും അവൻ പറയുന്നൊരു ഗിഫ്റ്റാണ്. അപ്പൊ നോക്കാം. ശ്രീകുട്ടൻ gift കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ റെഡി ആയിട്ട് ഇരുന്നിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണ് gift കിട്ടിയതെന്ന് ചോദിച്ചു നോക്കാം. ഞാൻ ഫസ്റ്റ് gift കാണിച്ചു കൊടുക്കേ ചേച്ചി തന്നത്.
Pen, pencil.
Pen, pencil. അങ്ങനെ ഇതാണ്. ഇതെല്ലാം സെലക്ട് ചെയ്ത് ഞാൻ തന്നെ കേട്ടോ. ശ്രീകുട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തെങ്കിലും gift വാങ്ങിയിട്ട് വരണം അവന് കൊടുക്കാൻ വേണ്ടിയിട്ട്.
പക്ഷെ അവന് മുകളിലത്തെ.
ഇതാണ്. പിന്നെന്താണ് അടുത്ത ഏതാ gift ഉള്ളത്?
ബോക്സ് പെൻസിൽ.
ആ, ഇത് സ്കൂൾ ഓപ്പൺ ചെയ്തിട്ട് എത്രാമത്തെ ആണെന്ന് ഐഡിയ ഉണ്ടോ? എന്തേലും ഐഡിയ? ഒരു ഐഡിയ ഇല്ല.
നാലാമത്തെ.
നാലാമത്തെ അല്ലേ ശ്രീകുട്ടി? നാലാമത്തെ ബോക്സ് അങ്ങനെയാണ്. കുറച്ച് ദിവസമായിട്ട് പറയുന്നുണ്ടായിരുന്നു എൻ്റെ ബോക്സൊക്കെ പോയി, കാരണം ഇപ്പം അടുത്തൊരെണ്ണം വാങ്ങിയിട്ടാണ് അത് ഓപ്പൺ ചെയ്ത് രണ്ട് പീസാക്കി വെച്ചു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ജസ്റ്റ് ചെറിയ പൈസയുടെ ഒരു ഇത് പൗച്ച് വാങ്ങിച്ചു കൊടുക്കാം, ബോക്സ് വാങ്ങിച്ചു കൊടുക്കാന്ന് വെച്ചിട്ട് അങ്ങനെ ഇത് സെലക്ട് ചെയ്ത് ഗിഫ്റ്റായിട്ട് കൊടുക്കാന്ന് വെച്ചു. ഇനി ഇതിൻ്റെ കൂടെ രണ്ട് പെൻസിലും കൂടി വെച്ചെന്നേ ഉള്ളൂ. അപ്പം ഇത് രണ്ടാണ് അവനന്ന് കിട്ടിയ gift. പിന്നെ അമ്മമ്മ തന്നു ഡ്രസ്സ് അല്ലേ. ഓക്കെ, എന്തിനോ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണല്ലോ.
സ്പെഷ്യൽ gift എന്താണെന്നുള്ള ഐഡിയ അവനില്ല. നമ്മളടുത്ത് ഇങ്ങനെ കുറേ ചോദിച്ചിട്ടുണ്ട്, ഇതല്ലേ അതല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. കാരണം അവൻ ഓൾറെഡി ഇങ്ങനെ പറയുന്ന എന്തേലും ആയിരിക്കും നമ്മൾ വാങ്ങിക്കൊടുക്കാന്ന് അവനറിയാം. അതുകൊണ്ട് ഇങ്ങനെ കുറേ ഓപ്ഷൻസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം gift തരട്ടെ? എവിടെ gift? എവിടെ? പക്ഷെ ഇതവൻ കണ്ടു കേട്ടോ, ഇന്നലെ നൈറ്റൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞു എൻ്റെ gift വന്നിട്ടുണ്ടല്ലേ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളിത് ഓപ്പൺ ചെയ്യാൻ വിട്ടില്ല. അതൊക്കെ ഓപ്പൺ ചെയ്യാൻ വിട്ട പോലെ ഇത് വിട്ടില്ല. ഞാൻ സ്ട്രിക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, വീഡിയോ എടുക്കുമ്പോഴേ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഓപ്പൺ, അവൻ തന്നെ ഓപ്പൺ ചെയ്യട്ടെ അല്ലേ? അല്ലേ ശ്രീകുട്ടൻ തന്നെ ഓപ്പൺ ചെയ്യട്ടെ. ഓപ്പൺ ചെയ്യാം gift ചെയ്തോ,
ചെയ്തോ? ഇത് ചെയ്യണം. ഇങ്ങനെ ഇങ്ങനെ ഓപ്പൺ ചെയ്തോ?
പെട്ടെന്ന് ചെയ്,
രണ്ട് മിനിറ്റാണ്.
സ്പീഡ് ചെയ്തോ, കുഴപ്പമില്ല, അങ്ങ് കീറിക്കോ. അതങ്ങനെ കട്ട് ചെയ്തോ, കത്രികനെ കൊണ്ട് തന്നെ കട്ട് ചെയ്തോ.
ഞാൻ കട്ട് ചെയ്ത് തരാം.
ചേച്ചി കട്ട് ചെയ്യണ അങ്ങനെ നടുവ കട്ട് ചെയ്തു. ഇതൊക്കെ ഇങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെന്റിൽ ഇങ്ങനെ. ഇനിയിപ്പോൾ എന്തേലായിരിക്കുമോ? പെൻസിലെങ്ങാനാണോ? നോക്ക് എന്താ എന്താ കാണിച്ചെടുക്ക, gift കാണിച്ചെടുക്കിങ്ങനെ. ഫോൺ വാച്ചല്ലേ?
നമുക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു ഇതന്നെയാണ്.
വാച്ചായിരിക്കും എന്നാ. ഭയങ്കര ഡൗട്ടായിരുന്നു. ഞാൻ ഓപ്പൺ ചെയ്ത് നോക്ക്, എന്താ അതിൻ്റെ ഉള്ളിൽ കാണണ്ടേ. ഓപ്പൺ ചെയ്ത്
ഇങ്ങനെയാണോ?
ഞാൻ അവൻ തന്നെ ചെയ്തോളൂ,
നോക്കണേ.
ശ്രദ്ധിച്ചു തുറക്ക്. അവന് സന്തോഷം കൊണ്ട് ഇരിക്കാൻ പറ്റില്ല. ഇതാണ് ശ്രീകണ്ഠന് gift കൊടുത്തത്.
ഇതിന് എക്സ്പ്രഷൻ ഒന്നുമില്ലല്ലോ.
സ്മാർട്ട് വാച്ചാണ്.
എടുത്തോ? നോക്ക്.
എടുത്ത് നോക്ക്. കുറേ ആയിട്ട് പറയാണ്, ലാനിയൊക്കെ വാങ്ങിയ തൊട്ട് അന്ന് തൊട്ടുള്ള കംപ്ലൈൻ്റ് ആണ്, എനിക്ക് വാങ്ങി തന്നില്ല, എനിക്ക് വാങ്ങി തന്നില്ല എന്നിട്ട്.
ലോഞ്ചിങ്
അപ്പം അന്ന് വിചാരിച്ചു ഇനിയിപ്പോൾ അവന് ബർത്ത്ഡേക്ക് gift കൊടുക്കാന്ന്.
ലോഞ്ചിങ്. തുറക്ക് തുറക്ക്. ഇത് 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 വലിക്ക്, ഇത് വലിക്ക്.
അത് ഓപ്പൺ ആയി കവറ് ശ്രദ്ധിച്ച്. ഓക്കെ,
അവിടെ അവിടെ.
അതിനി ചാർജർ ഇടണം അല്ലേ?
ആ ഓക്കെ, അത് ഓണായില്ലേ?
ഓണായാ? നോക്കി കാണിച്ചേ, ഡിസ്പ്ലേ കാണിച്ചേ. വാവ്, അടിപൊളി അല്ലേ? ഞാൻ അതിൻ്റെ ശ്രീകുട്ടൻ്റെ ഫോട്ടോ ഒക്കെ അതിനകത്ത് വെക്കണം.
വേറെ ഡിസ്പ്ലേ ഉണ്ടോ?
എന്തൊക്കെയുണ്ട് പരിപാടി.
വേറെ ഡിസ്പ്ലേ ആക്കിയാ
ഇനി സ്കൂളിൽ കൊണ്ടുപോയാൽ മിസ്സിൻ്റെ കംപ്ലൈൻസും കൊണ്ട് ഇങ്ങോട്ട് വരരുതേ. അങ്ങനെ കുട്ടികളെ കയ്യിലൊന്നും കളിക്കാനൊന്നും കൊടുക്കണ്ട, ഗെയിം കളിക്കരുത്. ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, കോളിംഗ് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ഇതിന്. അപ്പം ഇതാണ് ശ്രീകുട്ടൻ്റെ gift.
ഡിസ്പ്ലേ മാറ്റി. നോക്ക്.
ഓക്കെ, ഇപ്പം ഇനിയിപ്പോൾ സ്കൂളിൽ പോകുമ്പം നാളെ തൊട്ട് ശ്രീക്കുട്ടൻ ഇപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഇത് കാണിച്ചു കൊടുക്കാനല്ലോ ഭയങ്കര സന്തോഷത്തിലാണ്. നാളെ ഫേസ് കണ്ടാലറിയാം അവനിങ്ങനെ സന്തോഷം അടക്കി പിടിച്ച് നയിക്കാണേ. ഇന്ന് ഉറങ്ങുമോ നീ? നാളെ സ്കൂളിൽ ഇത് കെട്ടി പോകണ്ട ആലോചിച്ചിട്ട് ഉറങ്ങുമോ? ഓക്കേ, വാച്ചൊക്കെ കയ്യിൽ കെട്ടി അടിപൊളിയല്ലോ നോക്കിയാ. അപ്പൊ ശ്രീകുട്ടന്റെ gift എല്ലാവരും കണ്ടില്ലേ? പിന്നെ ഒരു ഐറ്റം കൂടി ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ ഇൻസ്റ്റാ റീല് കണ്ടിട്ട് ഓർഡർ ചെയ്തത്. ഇത് ശ്രീകുട്ടിക്കുള്ള ഒരു ചെറിയൊരു സർപ്രൈസ് ആയിരുന്നു. അവള് കണ്ടു, ഇന്നലെ വന്നപ്പോൾ എല്ലാം കണ്ടു. അപ്പം അവള് ചെറുങ്ങനെ പാട്ടൊക്കെ പാടുന്നതുകൊണ്ട് നമ്മളിത് അതിൽ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഒക്കെ വാങ്ങിക്കൊടുക്കാന്ന് വെച്ചു. അവള് മാത്രമല്ല ഞാനും പാടും.
ഇല്ല,
അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഞാൻ തന്നെ പൊക്കി പറയാൻ എനിക്ക് വേറെ ആരുടെ സഹായം വേണ്ട. ഞാനും പാടും, ഞാനും ഇതിൽ പാടും. അപ്പൊ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇതാണ് സംഭവം.
ഇതിനൊരുപാട് കളേഴ്സിൽ അവൈലബിൾ ആണ്.
സ്പീക്കറും മൈക്കും ആണ്. Mini wireless speaker and microphone set. 15 watt സ്പീക്കറാണ്.
ഇതിന് RGB light ഉണ്ട്.
RGB light, അതൊക്കെ ഓപ്ഷൻ ഉണ്ട്.
Disco disco disco
Disco series
mini wireless.
wireless speaker disco series RGB light clear ആവുന്നില്ല. തുറക്ക്, ഓപ്പൺ ചെയ്.
ആദ്യം ചാർജർ, ഒരു മിനിറ്റ്, അതിലൊന്നും കൂടി ഒരു ചാർജർ രണ്ടിൻ്റെതും.
ആ മൈക്കിൻ്റെതും സ്പീക്കറിൻ്റെയും കേബിൾ ചാർജും കേബിളുണ്ട്.
സ്മോൾ മൈക്കാണ്. പരസ്യം പൊട്ടിക്കട്ടെ.
ആ അടിപൊളി.
ഹലോ, ഇതോണല്ല.
അത് ഓപ്പൺ ആക്കി. ഇതെവിടെ ഓപ്പൺ ചെയ്യാൻ ഇത് പവർ ഓണാണ്. സൗണ്ട് വോളിയം അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് രണ്ട് ബട്ടൺ ഉണ്ട്. പിന്നെ മൈക്കിൻ്റെ നമുക്ക് ഇപ്പം ഗേളിൻ്റെ സൗണ്ടാണെങ്കിൽ അത് ബോയിൻ്റെ സൗണ്ട് അങ്ങനെ വെറൈറ്റി ആക്കി കുട്ടികളെ പറ്റിക്കാനൊക്കെ അങ്ങനെ ഒരു ഇതും കൂടി ഉണ്ട്.
സ്പീക്കർ എടുക്കാം.
എനിക്കിതൊന്ന് ഓണാക്കട്ടെ. ഓണായിട്ടുണ്ട്, മൈക്ക് ഓണാക്കിയിട്ടുണ്ട്.
ഓണായി.
ഇനി
ഹലോ,
നമുക്ക് സ്പീക്കർ ഓണാക്കാം.
ഇത് നമുക്ക് ചെയ്ത് എടുക്കാം.
അതെടുക്ക്.
ഇത് പിടിച്ചോ, ഇത് പിടിക്കും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എൻ്റെ മക്കളെ.
ഇത് ഇവിടെ ചാർജിങ്ങിനെല്ലാം വരുന്നുണ്ട്. ഉണ്ട്.
USB ആണ് ഓൺ ആക്കേണ്ടത്.
അത് ജസ്റ്റ് ഇങ്ങോട്ടാക്കിയാൽ മതി.
ഇതാ നമുക്ക് USB ഒക്കെ കണക്ട് ചെയ്യാം.
പിന്നെ മറ്റേ ഇവിടെ ഒരു
നമുക്കിത് ഓൺ ചെയ്യാം.
Woos, welcome to our music world. The Bluetooth device is ready to pair.
എൻ്റെ നോർമൽ സൗണ്ട് ഗേളിൻ്റെ സൗണ്ട് അല്ലേ, അപ്പം ഇത് മൈക്കിൽ വേറെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചുതരാം. ഞാൻ സംസാരിക്കുമ്പം ആണുങ്ങളെ സൗണ്ടാണ് വരിക, അത് ഞാൻ കേൾപ്പിച്ചുതരാം കേട്ടോ. ഹലോ ഹലോ.
ഇനി ഞാനൊന്ന് അറിയട്ടെ. Hello hello hello.
ഇനി വേറെ ഒരു മോഡ് നോക്കാം സൗണ്ടിൻ്റെത്.
Monster mode.
Hello hello
ഞാൻ
KTV mode.
Hello. ഇത് നോർമൽ നമ്മളെ ഒറിജിനൽ സൗണ്ടാട്ടോ വരിക.
Okay okay okay.
Baby mode.
Hello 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 hello.
ഞാൻ
ശ്രീകുട്ടനെ ഒന്ന് ട്രൈ ചെയ്ത് ഇങ്ങോട്ട് വാ.
Hello hello
ഇന്നെ ശരിക്കുള്ള സൗണ്ട് വരാം.
hello hello.
എല്ലാവർക്കും സുഖമാണോ ചേച്ചി?
എല്ലാവർക്കും സുഖാണോ?
Uncle mode.
Hello hello. സംഭവം അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നില്ലേ? ഇനിയിപ്പോൾ ഇത് ലാനിയ പാട്ട് പാടി തകർക്കും. ഹലോ. ഇനി ശ്രീകുട്ടി ഓൺ the stage.
ഞാൻ എന്ത് പാടുക?
Sreekutty ഒരു പാട്ട് പാടുന്നതായിരിക്കും. മൈക്ക് ഞാൻ ശ്രീകുട്ടിക്ക് കൈമാറുന്നു.
എന്ത് പാട്ടാ പാടണ്ടേ?
പാടിക്കോ.
നീല നിലവേ നിലവിലഴകെ താരമരികെ വിരിയും ചിരിയെ പാറിയുയരാം ചിറകിലലയാൻ.
നെക്സ്റ്റ് പാട്ട്.
വേറെ
പാട്ട്
ശ്രീകുട്ടി സ്കൂളിൽ ഇപ്പം സബ് ജില്ലാ തലത്തിൽ ഒരു സംഘഗാനം പാടിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ലൈൻസ് പാടാം.
മധുമയരാഗം തരളിത ഭാവം മൃഗമതമുതിരുന്ന നേരം അമൃത പോൽ മഴയായുതിരും പ്രണവശ്രുതിയിൽ ജതി പാടാം ജതി പാടാം ജതി പാടാം. സാനി ദ പ മഗ മഗ സഗ സമ പ സാനി സ മഗ സാനി സരി നീ ദ പ മഗ സ നി സ ഗ മ പ നി ദ സ പ സ ഗ മ പ നി ദ സ.
വേറൊരു സ്വരങ്ങൾ വരുന്നില്ലേ, അതൊന്ന് പാടിയാ. പാപ്പമ്മ അതില്ലേ, അതൊന്ന് പാടിയേ.
രി ഗ രി രി ഗ രി രി സ ദ പ ദ സ പ ദ പ ഗ the the പ ഗ പ ദ സ ദ. രി ഗ രി രി ഗ രി രി സ ദ പ ദ സ പ ദ പ ഗ the the പ ഗ പ ദ സ ദ. സ രി ദ സ പ ദ ഗ പ രി ഗ സ രി ഗ പ ദ സ രി ഗ പ ദ സ ഗ പ ദ സ.
വേറൊരു സ്വരങ്ങൾ, വേറൊരു ഇതും കൂടി ഇല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവളത് പാടുന്നതൊക്കെ. അതിൽ തന്നെ ഉള്ളതാണ്, അതും കൂടി പാട്.
പാമ പാ സ നി പ മാ നി സ നി സ രി മ രി രി സ നി സ രി മ പ മ രി സ സ രി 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 മ മ മ പ പ പ നി നി സ. പ മ പ സ നി പ മ രി സ നി സ രി രി മ പ മ പ നി പ നി സ മ രി സ നി സ രി സ നി പ നി പ മ രി സ പ മ പ സ നി പ മ രി സ നി സ രി രി മ പ മ പ നി പ നി സ മ രി സ നി സ രി സ നി പ നി പ മ രി സ പ മ പ സ നി പ മ രി സ നി സ രി ആ മ രി സ രി മ പ പ മ പ പ നി പ പ മ പ പ നി സ.
കഴിഞ്ഞ എന്തായാലും അത് ഓഫ് ചെയ്തോ. എന്തായാലും ഇത് അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ റീല് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ട് ഏട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത് തന്നതാണ്. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ശ്രീകുട്ടിയും ഭയങ്കര ഹാപ്പിയാണ്.
വിളിക്കുന്നുണ്ടോ?
കാരണം അവൾക്ക് മൈക്ക് വേണമെന്ന് കുറേ ആയിട്ട് പറയുകയാണ്. ഇവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, പക്ഷെ അത് കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ ആയതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യാറില്ല. അതുകൊണ്ട് ഇതുപോലത്തെ സംഭവം കറക്റ്റ് ടൈമിലാണ് നമ്മൾ കാണാൻ പറ്റിയ തന്നെ റീല്. അതുകൊണ്ട് ഇത് വാങ്ങി. നിങ്ങളെല്ലാവരും ഒന്ന് പാടുന്ന കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും ഇത് ഒന്ന് വാങ്ങി കൊടുക്കേട്ടാ, അടിപൊളിയാണ്. അല്ലേ ശ്രീകുട്ടി, എനിക്കിഷ്ടമായില്ലേ? അപ്പോൾ ഇനി അങ്ങോട്ട് പാട്ട് കച്ചേരിയായിരിക്കും.
The best you can get.
ഇനി ആർക്കെങ്കിലും ഗാനമേള വേണമെങ്കിൽ നമ്മളടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ പാടും.
പിന്നെ വേറൊരു കാര്യം, ഇത് വാങ്ങിക്കഴിഞ്ഞാൽ the best you can get.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. അല്ലേ? നമുക്ക് അതിൻ്റെ പേരില്ല ശ്രീക്കുട്ടെ വാച്ചൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇനി പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം. അതുവരെ എല്ലാവരോടും ബൈ ബൈ.
ബൈ.